ഈ ബൈബിൾ സ്റ്റഡിയുടെ നാലാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
ശുശ്രൂഷ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചതും. അങ്ങനെ കേരളത്തിലെത്തി. അതിനുശേഷം ഞാൻ അന്വേഷിച്ചത് ഏതെങ്കിലും ബൈബിൾ കോളേജുകളിൽ വേക്കൻസി ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ആലുവായിലുള്ള ഒരു ബൈബിൾ സ്കൂളിലെ ഒരു രണ്ടാഴ്ച ക്ലാസ്സിന് വേണ്ടി എന്നെ വിളിച്ചു. മറ്റേ ബൈബിൾ കോളേജുകളൊക്കെ പഠിച്ചിട്ട് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറായി വന്നിരിക്കുന്ന പത്ത് പതിനഞ്ച് സുവിശേഷകരെയാണ് എനിക്കവിടെ പഠിപ്പിക്കേണ്ടതായി വന്നത്. ഭൂരിപക്ഷം സമയവും ഞാനാണ് അവർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടാഴ്ച ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞു, ഇവരെയെല്ലാം വേലയ്ക്കാക്കുവാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെ വിവിധ സ്ഥലങ്ങൾ വേലയ്ക്കായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവരെ ഈ രണ്ടു പേരെ വീതം അവിടേക്ക് അയക്കും, വീട് വാടകയ്ക്കെടുത്ത് നൽകും, കഷ്ടിച്ചേ കഴിഞ്ഞുകൂടാനുള്ള ചെറിയ തോതിലൊരു സഹായവും കൊടുക്കും. ഇവരെ ദൈവവേല ചെയ്ത് അവിടെ സഭയുണ്ടാക്കണം, അതിനുവേണ്ടിയാണ് ഇവരെ അയക്കുന്നത്. ഇപ്പൊ പഠിപ്പിച്ചതിൽ നിന്ന് എന്തു തോന്നുന്നു? ആരൊക്കെ യോഗ്യന്മാരാണ്, ആരൊക്കെ അയോഗ്യരാണ്? നമ്മളെ പണം വെറുതെ കളയരുതല്ലോ, അതുകൊണ്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ആളുകളെ കുറിച്ച് എല്ലാം ഒരു ജഡ്ജ്മെന്റ് എഴുതി കൊടുത്തു. എന്റെ നോട്ടത്തില് സാമാന്യ വിദ്യാഭ്യാസമുള്ളവരും നല്ല പേഴ്സണാലിറ്റി ഉള്ളവരും നന്നായിട്ട് വർത്താനം പറയാൻ അറിയാവുന്നവരും മാന്യന്മാരുമായ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. അവരെ രണ്ടുപേരെയും ഒന്നാം തരം ശുശ്രൂഷകന്മാർ, ഭാവിയിൽ ഇവരെ വൻ കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യും എന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. അതിനകത്ത് ഒരു നാലഞ്ചു പേര് കാശിന് കൊള്ളാത്തവർ, ഒരിക്കലും നന്നാകാൻ സാധ്യതയില്ലാത്തവർ, വർത്താനം പറയാൻ പോലും അറിയത്തില്ലാത്തവർ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണേലും വളരെ പിന്നോക്കമുള്ളവർ, ഒരു പേഴ്സണാലിറ്റി ഇല്ലാത്തവർ, ഇവരെ ഒരു നാലഞ്ചു പേരെ വെക്കണ്ട, നമുക്ക് ആവശ്യമില്ല, ഇവര് നന്നാകാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ബാക്കിയുള്ളവർ ആവറേജ് ആൾക്കാരാണ്, ഒരുപക്ഷെ നന്നാക്കി എടുക്കാൻ കഴിഞ്ഞേക്കും എന്നും ഞാൻ അവരുടെ പേര് വിവരം വെച്ച് എഴുതി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പഠിപ്പീരൊക്കെ കഴിഞ്ഞു പോന്നു. രണ്ടു വർഷം കഴിഞ്ഞ് ഞാൻ ഈ ദൈവദാസനുമായിട്ട് ഇവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇവരെ എല്ലാവരെയും വേലയ്ക്ക് വെച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞവരെയും വേലയ്ക്ക് വെച്ചു. എന്നിട്ട് എന്തോ ആയി? അപ്പോഴാണ് രസകരമായ കാര്യം അറിയുന്നത്. ഒന്നാം തരമെന്നും പറഞ്ഞ് ഞാൻ ശുപാർശ ചെയ്ത ആൾക്കാരെ നിലവിലുള്ള ചെറിയ രണ്ട് സഭകളിലാണ് ആക്കിയത്. കാശിന് കൊള്ളുകയില്ല എന്ന് ഞാൻ പറഞ്ഞവരെ കാശ് പോയാ പൊക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് പുതിയ വേല സ്ഥലങ്ങളിലാക്കി. ബാക്കിയുള്ളവരെയും നാമമാത്രമായി എന്തെങ്കിലുമൊക്കെ വേലയുള്ളിടത്താക്കി. ഇപ്പൊ ഈ രണ്ടു വർഷം കഴിഞ്ഞിരിക്കുന്നു. ദൈവദാസൻ എന്നോട് പറഞ്ഞു, കാശിന് കൊള്ളുകയില്ലെന്ന് പറഞ്ഞവര് അവിടെ ഒന്നാം തരം സഭകൾ ഉണ്ടാക്കി. ആവറേജ് ആണെന്ന് പറഞ്ഞവരും വലിയ മോശമില്ലാതെ പ്രവർത്തിക്കുന്നു. ഒന്നാം തരമാണെന്നും പറഞ്ഞ് ഞാൻ രണ്ടുപേരെ റെക്കമെൻഡ് ചെയ്തല്ലോ. നല്ല വിദ്യാഭ്യാസമുള്ളവർ, പഠിപ്പുള്ളവർ, വർത്താനം പറയാൻ അറിയാവുന്നവർ, യോഗ്യന്മാർ, പേഴ്സണാലിറ്റി ഉള്ളവർ, അവരെ അവർക്ക് കൊടുത്ത ആ സഭയം കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഒരൊറ്റ എണ്ണം കൂടിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇവരെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായം ആർക്കും പറയാനില്ല. ഇവരെ കൊണ്ട് കാര്യമായി ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. പിന്നീട് അന്വേഷിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. ഞാൻ മനസ്സിലാക്കിയതുപോലല്ല കാര്യങ്ങളുടെ കിടപ്പെന്നും എനിക്ക് മനസ്സിലായി.
ദൈവവേലയ്ക്ക് ഞാൻ വിചാരിച്ചതൊന്നുമല്ല വേണ്ടത്. ദൈവവേലയ്ക്ക് വേണ്ടത് ദൈവത്തിന്റെ കൃപയാണ്. ഒന്നാം തരമെന്ന് ഞാൻ വിചാരിച്ചവർക്ക് വിദ്യാഭ്യാസവും മറ്റ് സാധാരണക്കാരൻ നോക്കുമ്പോൾ വേണ്ട എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ അവർ ആശ്രയിച്ചത് തങ്ങളുടെ കഴിവുകളിലാണ്. എന്നാലേ കാശിന് കൊള്ളാത്തവരെന്ന് ഞാൻ പറഞ്ഞവർ അവരാശ്രയിച്ചത് ദൈവത്തിന്റെ കൃപയിലാണ്. അവരുടെ ബലഹീനതയിൽ ദൈവത്തിന്റെ ശക്തി തികഞ്ഞു വന്നു. അവരിലൂടെ ദൈവം വൻകാര്യങ്ങൾ ചെയ്തു. അവർ പ്രവർത്തിച്ച സ്ഥലങ്ങളിൽ പുതിയ സഭകൾ ഉണ്ടാകുവാനിടയായി. ഈ സംഭവം നടന്നിട്ട് ഏകദേശം പതിനഞ്ച് കൊല്ലമായി. ഇപ്പോഴും ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് സ്ഥിതി. ഒന്നാം തരക്കാരെന്ന് ഞാൻ പറഞ്ഞവർ ഇപ്പോഴും കാര്യമായി ഒന്നും ചെയ്യാതിരിപ്പുണ്ട്. മോശക്കാരെന്ന് പറഞ്ഞവര് ലോകപ്രസിദ്ധരൊന്നും ആയില്ലെങ്കിലും അവർ ചെന്ന സ്ഥലങ്ങളിലെല്ലാം വേല വെളിപ്പെടുകയും കർത്താവിന്റെ ആത്മാവ് അവരോടുകൂടി ഇരുന്ന് പ്രവർത്തിക്കുകയും ചെന്നിടത്തെല്ലാം സഭകൾ സ്ഥാപിക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. ഞാൻ എന്തിനാണ് ഈ സംഭവം പറഞ്ഞതെന്നറിയാമോ? നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ദൈവത്തിന്റെ വേല. നമ്മുടെ ജഡ്ജ്മെന്റ് അനുസരിച്ച് നോക്കിയാൽ ആ ദേശത്ത് ഈ പത്രോസിനേക്കാളും യോഹന്നാനേക്കാളും അന്ത്രയോസിനേക്കാളും ചുങ്കക്കാരൻ മത്തായിയേക്കാളും ഒക്കെ എത്രയോ നല്ല ആൾക്കാർ ദൈവവേലയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നു. ദൈവവചനം അറിയാവുന്നവർ, പേഴ്സണാലിറ്റി ഉള്ളവർ, മാന്യന്മാരായി ജീവിക്കുന്നവർ, കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നവർ. പക്ഷെ കർത്താവ് അവരെ ഒന്നുമല്ല തിരഞ്ഞെടുത്തത്. നാം കാണുന്നത് പോലെയല്ല കർത്താവ് കാണുന്നത്. കർത്താവിന്റെ ചിന്തകൾ, കർത്താവിന്റെ കാഴ്ചപ്പാടുകൾ, കർത്താവിന്റെ പദ്ധതികൾ, കർത്താവിന്റെ ഈ വിലയിരുത്തലുകളൊക്കെ നമ്മുടെയൊക്കെ ചിന്തയ്ക്കും വിലയിരുത്തലുകൾക്കും അപ്പുറമാണ്. അതുകൊണ്ടാണ് കർത്താവ് ഈ മത്തായിയെയും പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒക്കെ തെരഞ്ഞെടുത്തത്. ഇവർക്ക് മിക്കവർക്കും ചൊവ്വനേരെ എഴുതാനും വായിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ്. ബൈബിൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ കർത്താവ് ഇവരെ തെരഞ്ഞെടുത്തു. ഇവരിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പോകുകയാണ്. ഇവരോട് പറയാണ്, നിങ്ങൾക്ക് രോഗികളെ സൗഖ്യമാക്കുവാൻ ഞാനിത് അധികാരം തരുന്നു, മരിച്ചവരെ ഉയർപ്പിക്കാൻ അധികാരം തരുന്നു, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവാൻ അധികാരം തരുന്നു, ഭൂതങ്ങളെ പുറത്താക്കുവാൻ അധികാരം തരുന്നു. അങ്ങനെ സാധാരണ ഒരു മനുഷ്യന് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത അധികാരങ്ങൾ ഈ നിരക്ഷര കുക്ഷികളായ ആൾക്കാർക്ക് ദൈവം കൊടുക്കുകയാണ്. അവർക്ക് രോഗികളെ സൗഖ്യമാക്കാൻ, മരിച്ചവരെ ഉയർപ്പിക്കാൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കി തീർക്കുവാൻ കഴിയും. എല്ലാറ്റിലുപരിയായി ഭൂതങ്ങളെ പുറത്താക്കുവാൻ കഴിയും. എന്നിട്ട് കർത്താവ് അവരോട് പറഞ്ഞു, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീൻ. ഈ അധികാരങ്ങളൊക്കെ ദൈവം ഇവർക്ക് സൗജന്യമായി കൊടുത്തതാണ്, അല്ലാതെ ഇവരുടെ ആ വിശേഷത കൊണ്ടൊന്നും കിട്ടിയതല്ല. കർത്താവ് പറയുന്നു, സൗജന്യമായി നിങ്ങൾക്ക് കിട്ടി, അതുകൊണ്ട് നിങ്ങൾ സൗജന്യമായി തന്നെ ഇത് കൊടുക്കേണ്ടതാണ്. മാത്രമല്ല, യാത്ര പോകുന്ന സമയത്ത് കർത്താവ് ഇവരോട് പറയുന്നു, മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴിക്ക് പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത്. ഇപ്പൊ ഈ മടിശീല എന്ന് പറയുന്നത് ഇവരുടെ ഒരു അരക്കെട്ട് പോലെ ഉണ്ടായിരുന്നു. അത് രണ്ടായിട്ട് മടക്കിയാണ് കെട്ടുന്നത്. അതിനിടയിലുള്ള സ്ഥലത്ത് പണം സൂക്ഷിക്കുമായിരുന്നു. നമ്മളൊക്കെ മുണ്ടുടുത്തിട്ട് മടിശീലയിലെ കാശ് സൂക്ഷിക്കുന്നത് പോലെ ഒരു രീതി തന്നെയാണിത്.
പക്ഷെ അവർ മുണ്ടുടുക്കുകയല്ല, ഇടയ്ക്കൊരു കെട്ട് കെട്ടുകയാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മൂന്ന് തരത്തിലുള്ള നാണയങ്ങളെ കുറിച്ച് പറയുന്നു. പൊൻ നാണയം എന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ളതാണ്. വെള്ളി നാണയം കുറച്ചുകൂടെ വില കുറവാണ്. ചെമ്പ് നാണയം എന്ന് പറയുന്നത് ഏറ്റവും വില കുറഞ്ഞതാണ്. അപ്പൊ ഒരു വിധത്തിലുള്ള കാശ് നിങ്ങൾ കയ്യിൽ കരുതണ്ട എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, വഴിയാത്രയ്ക്ക് നിങ്ങൾ പോകുമ്പോൾ പൊക്കണം എടുക്കരുത്. പൊക്കണം എന്ന് പറഞ്ഞാൽ ഒരുതരം സഞ്ചിയാണ്. വഴിയാത്ര പോകുന്നവരെ സാധാരണയായി ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഈ പൊക്കണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ മറ്റൊരു ഉപയോഗവും ആ കാലത്തെ ഈ പൊക്കണങ്ങൾക്കുണ്ടായിരുന്നു. വലിയ തിയോളജിയന്മാരെ, തത്വജ്ഞാനികളെയൊക്കെ എവിടെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ പൊക്കണം കൊണ്ടുപോകും. വല്ലയിടത്തുമൊക്കെ നിന്ന് ഇവർ തിയോളജിയോ ഫിലോസഫിയോ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കും. ആൾക്കാർ ഇതൊക്കെ കേൾക്കാൻ വേണ്ടി ചുറ്റും കൂടും. ഇങ്ങനെ വന്നു നിൽക്കുന്നവരെ എന്തെങ്കിലുമൊക്കെ സംഭാവന ഇവർക്ക് കൊടുക്കും. പണം കൊടുത്തെന്ന് വരാം, വസ്ത്രം കൊടുത്തെന്ന് വരാം, ഭക്ഷ്യവസ്തുക്കൾ കൊടുത്തു എന്ന് വരാം.
ഈ ബൈബിൾ സ്റ്റഡിയുടെ നാലാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.